നിസ്കാരത്തിൽ ഒന്നാമത്തെ സലാം വീട്ടിയ ഉടനെ ഒരാളുടെ വുളൂ മുറിഞ്ഞാൽ ആ നിസ്കാരം ശരിയാകുമോ? കാരണം നിസ്കാരത്തിൽ രണ്ട് സലാം വീട്ടേണ്ടതുണ്ടല്ലോ. ഒന്നാമത്തെ സലാം വീട്ടിയതിനു ശേഷം വുളൂ മുറിഞ്ഞാൽ ഇനി എങ്ങനെയാണ് രണ്ടാമത് സലാം വീട്ടുക? അപ്പോൾ ആ നിസ്കാരത്തിന്റെ വിധി എന്താണെന്ന് നോക്കാം. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് ആരംഭിച്ച് സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഈ നിസ്കാരത്തിന് 14 ഫർളുകളാണുള്ളത്. അതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ. അതിലെ 13-ാമത്തെ ഫർള് സലാം വീട്ടുക എന്നതാണ്. അവിടെ ഒന്നാമത്തെ സലാം വീട്ടലാണ് ഫർളായിട്ടുള്ളത്, രണ്ടാമത്തേത് സുന്നത്താണ്. അതുകൊണ്ട് ഒന്നാമത്തെ സലാമിന് ശേഷം ഒരാളുടെ വുളൂ മുറിഞ്ഞാൽ വലാ തബ്തുലു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലാവൂല. കാരണം ഫഇന്നഹു ഫറഗ മിൻഹാ ബിൽ ഊല, ഒന്നാമത്തെ സലാം കൊണ്ട് തന്നെ അവൻ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു. ഇനി അവിടെ നിസ്കാരം മുറിയുന്ന പ്രശ്നം അതുകൊണ്ട് വരില്ല. പക്ഷേ രണ്ടാമത്തെ സലാം വീട്ടുന്ന സുന്നത്ത് അവനിക്ക് നഷ്ടപ്പെടും. അല്ലാഹു തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.